എല്ലാവരെയും uplants എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്‌നേക്ക് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ചെടിയെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ മനോഹരമായ ഒരു അലങ്കാര ചെടിയായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതിന് സാൻസവേര എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഇലകൾക്ക് പാമ്പിൻ്റെ ഡിസൈന് ഉള്ളതിനാലാണ് ഇതിന് സ്‌നേക്ക് പ്ലാന്റ് എന്നറിയപ്പെടാൻ കാരണം. ഇത് ധാരാളമായി രാത്രികാലങ്ങളിൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചെടിയാണ്. ആയതിനാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ബെഡ്റൂമുകളിലും വീടിൻ്റെ അകത്തളങ്ങളിലും ഒക്കെ ധാരാളമായി ഉപയോഗിക്കുന്ന ഒരു ചെടി കൂടിയാണ് ഈ ചെടി. വിവിധ ഡിസൈനിലോടുകൂടി കാണപ്പെടുന്നുണ്ട്. അകത്തളങ്ങളിലൊക്കെ വെക്കുമ്പോഴും നല്ല ഭംഗിയുള്ള ചെടിയായി കാണപ്പെടുന്നുണ്ട്. വളരെ മനോഹരമാണ് ഇതിൻ്റെ പൂക്കൾ. പക്ഷേ കുറച്ചു കാലം മാത്രമേ ഇതിനെ നിൽക്കുകയുള്ളൂ. ഇത് നല്ല തണൽ ആവശ്യമുള്ള ചെടിയാണ്. വെയിലത്ത് വെച്ചാലും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇലകൾ ഇതേപോലെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ഈ ചെടി ആവശ്യമുള്ളവർ ഇതിൽ ചേർത്തിട്ടുള്ള നമ്പറിൽ വാട്സാപ്പ് ചെയ്യേണ്ടതാണ്. കേരളത്തിൽ മാത്രമേ ഡെലിവറി ഉള്ളൂ. Thanks for watching.
ഇത്.